എന്ന് പറഞ്ഞാൽ പ്രസവിച്ചു എന്ന അർത്ഥത്തിൽ, അല്ലാതെ മറിയയിൽ നിന്ന് എന്തെങ്കിലും യേശു സ്വീകരിച്ചു എന്ന അർത്ഥത്തിൽ പിന്നെ യേശുവിന്റെ മാതാവായിട്ട് മരിയെ പരിഗണിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാളെ ഇപ്പൊ ഈ മ- യേശുവിന് എന്ത് ശ- എന്നാ ഇത് മനുഷ്യത്വം സ്വീകരിച്ചു, അല്ലെങ്കിൽ എന്ത് എന്തെങ്കിലും സ്വീകരിച്ചു. മനുഷ്യ മറിയയിൽ നിന്ന് എന്തെങ്കിലും യേശു സ്വീകരിക്കണമെങ്കിൽ മറിയ പാപരഹിതയാണെന്ന് പറയണം. പാപരഹിതയാണെന്ന് മറിയെ വിളിക്കാൻ ഒരിക്കലും ബൈബിൾ അനുവദിക്കുന്നില്ല. ന- മനുഷ്യനായിട്ട് ആദാമിന്റെ സന്തതിയായി ജനിച്ച എല്ലാ ആൾക്കാരും പാപികളാണ്. യേശു ക്രിസ്തു ദൈവത്താൽ ഒരുക്കപ്പെട്ട ശരീരത്തിൽ വന്ന ആളെന്നാണ് എബ്രാ ലേഖനത്തിൽ പറയുന്നത്. എബ്രാ ലേഖനം പത്താം അധ്യായം അതിന്റെ മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല, അപ്പോൾ ഞാൻ പറഞ്ഞു നീ എനിക്കൊരു ശരീരം ഒരുക്കിയിരിക്കുന്നു. ദൈവമാകെ കൂടെ ശരീരം ഒരുക്കിയിട്ടുള്ളത് രണ്ട് പേർക്കാണ്. ഒന്ന്, ആദാമിന് ദൈവം ഒരു ശരീരം ഒരുക്കി, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിനും ഒരു ശരീരം ഒരുക്കി. ഈ ശരീരത്തിൽ, യേശു ക്രിസ്തു സ്വീകരിച്ച ശരീരത്തിൽ മറിയയുടെ യാതൊരു വിധമായ കോൺട്രിബ്യൂഷനും ഇല്ല. എന്റെ ഞാൻ തിയോളജി പറയാണ്, ബൈ പ്രൊട്ടസ്റ്റന്റ് തിയോളജി. കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ യേശു ക്രിസ്തു പാപിയാണെന്ന് പറയേണ്ടി വരും. പിന്നെ പാപജഡത്തിന്റെ ശരീരം എന്ന് പറഞ്ഞാൽ പിന്നെ പിന്നെ ഈ മറിയയുടെ ഗർഭപാത്രത്തിലേക്ക് യേശു ക്രിസ്തുവിനെ വൈ ക്രോമസോമും എസ് ക്രോമസോമും കമ്പൈൻ ചെയ്ത് കാര്യങ്ങൾ ചെയ്തത് ദൈവമാണ്. മറിയ കേവലം യേശു ക്രിസ്തുവിനെ പ്രസവിക്കുക മാത്രമാണ് ചെയ്തത്. അതാണ് ഞാൻ മനസ്സിലാക്കുന്ന തിയോളജിക്കൽ പോയിന്റ്. അങ്ങനെ വരുമ്പോൾ അബ്രഹാം ദാവീദിന്റെ ആ, ആ, യേശുവിന്റെ പിതാവ് അബ്രഹാം എന്ന സാങ്കേതിക അർത്ഥത്തെ വിളിക്കുന്നത് പോലെ ദാവീദ് അബ്ബ- പിന്നെ, ആ, യേശുവിന്റെ പിതാവെന്ന്, ആ, ദാവീദിന്റെ സന്തതി എന്ന് സാങ്കേതിക അർത്ഥത്തെ വിളിക്കുന്ന പോലെ മറിയ യേശുവിനെ പ്രസവിച്ചു എന്ന അർത്ഥത്തിൽ യേശുവിന്റെ അമ്മയാണെന്ന് പറയാം. പക്ഷെ ദൈവത്തിന്റെ അമ്മയാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇതാണ് എന്റെ ആർഗ്യുമെന്റ്. അല്ലെങ്കിൽ പറയുക, യേശു ക്രിസ്തു മറിയയിൽ നിന്ന് എന്തൊക്കെ സ്വീകരിച്ചു, സ്വീകരിച്ച സമയത്ത് ആ, മറിയ പാപരഹിതയായിരുന്നോ? ഇതെല്ലാം എന്റെ ചോദ്യങ്ങളാണ്. ഇനി ഡോൺ ഇവിടെ വന്ന് പറഞ്ഞു.
ബെൻസേ, ഇനി ഡിബേറ്റ് കുറ്റിക്ക് എതിരാളികൾ വേണ്ടല്ലോ.
രാ- രാ- Rajesh ബ്രദറെ, Rajesh ബ്രദറും ഇങ്ങനെയാണോ വിശ്വസിക്കുന്നത്?
രണ്ട് കസേര ഇട്ടിട്ട് മാറി
മാതാവിൽ നിന്ന്
നിക്ക് നിക്ക്, മിണ്ടല്ലേ
അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് ഡിബേറ്റ്
ശരീരം
മിണ്ടല്ലേ മിണ്ടല്ലേ മിണ്ടല്ലേ
ചെയ്യാലോ.
സ്വീകരിച്ചു എന്നാണോ വിശ്വസിക്കുന്നത്?
മിണ്ടല്ലേ.
ഇല്ലേ ഇല്ല, എനിക്ക് വിശ്വാസമേ ഇല്ല. ഞാനത് പണ്ടും പറയട്ടെ, എനിക്കത് വിശ്വാസമൊന്നുമില്ല. ഇത്
ഇത് ബ്രദറിനുള്ള ഒരു കോമൺ വിശ്വാസമാണോ Rajesh ബ്രദറെ? സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കുക, തമാശയായിട്ട് ചോദിക്കുകയല്ല. ഞാനിപ്പോ ഇവിടെ എന്തോരം ആൾക്കാർ അങ്ങനെ വിശ്വസിക്കുന്നു.
ഞാനിവിടെ ഞാൻ ഒരു ബ്രദർ.
അല്ല, ഇതേ അല്ല, എന്നെ ഞാൻ പഠിച്ചത്, ഞാൻ പഠിച്ചിടത്തൊന്നും ഇങ്ങനെ മാതാവിന്റെ ശരീരം സ്വീകരിക്കുന്ന ഒരു പഠനമേ വന്നില്ല. ദൈവം ഒരു ശരീരം ഒരുക്കി, ആ ശരീരം മുമ്പേ ഉണ്ടായിരുന്നൊന്നും വിശ്വസിക്കുന്നില്ല കേട്ടാ. അങ്ങനെയുണ്ട് കേട്ടാ, അങ്ങനെ തന്നെ വിചാരിക്കരുത്.
ആ മുമ്പ് കണ്ടെന്ന് അല്ലേന്നും ആരും വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞു.
കഴിഞ്ഞായിരുന്നോ?
പിന്നെ ഞാൻ Rajesh എൻ്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഈ യേശു ക്രിസ്തുവിൻ്റെ ശരീരം മറിയൻ, ഇത് എത്ര കാലം കൊണ്ട് താങ്കൾ ഇത് മനസ്സിലാക്കുന്നുണ്ട്? ഇതിന് ഇപ്പോൾ ഈ അടുത്ത സമയത്താണോ അതോ ഒരു ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്, ഏകദേശം എത്ര വർഷം കൊണ്ട്, എത്ര കാലം?
ഞാൻ കേ-
ഉം.
ഞാൻ കേട്ടില്ല ബെൻസ്, അതിന് മുമ്പ് ഞാൻ ഇത് മറുപടി
Rajesh വേറെ, ഇത് ഈ യേശുവിൻ്റെ ശരീരം മറിയിൽ നിന്ന് എടുത്തു എന്നുള്ളത് താങ്കൾ എത്ര കാലം കൊണ്ടാണ് ഈ ഒരു തിയോളജി പിന്നെ മനസ്സിലാക്കിയത്?
ഞാൻ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് സഹോദര, യേശു ക്രിസ്തുവിന്റെ
എന്നാലൊരു ഏകദേശം ഏ- ഏകദേശം ഒരു കണക്ക് പറ.
ഏകദേശം ഞാൻ വിശ്വാസത്തിൽ വന്ന നാൾ മുതലേ ഉള്ള വിശ്വാസം.
ശരി, ഇനിയിപ്പോ നിങ്ങൾ രണ്ട്, അല്ല ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്,
അത് അത് ശ- ഒരു മിനിറ്റ്, ഒരു
നിക്കേ
ഇത് നിക്ക് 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 നിക്ക്,
മിനിറ്റ്.
നിക്കേ സഹോദര, നിക്കേ
ഇല്ലില്ല, ഇതേ
ഇതാരും ഇടയ്ക്ക് കയറുന്നേ?
നിക്കേ, ഞാൻ
ചോദ്യം ഇതേ ചോദ്യം തന്നെയാണ്.
ഒരു സെക്കൻഡ്, ഹൗഡി
ബെൻസെ ബെൻസെ,
ഞാൻ ഒരു
ബ്രേ,
hold on hold on hold on.
കാര്യം ഞാൻ പറഞ്ഞു തീർക്കട്ടെ ബെൻസേ, നീ ഒന്ന് അടങ്ങ്.
Howdy ബ്രദറെ ഒന്ന് മ്യൂട്ട് ചെയ്തേ, പറയട്ടെ Rajesh. ആ ഓക്കെ, അതാ ഞാൻ പറഞ്ഞു, Rajesh പറയട്ടെ. ഓക്കെ, പറഞ്ഞോ പറഞ്ഞോ Rajesh പറഞ്ഞോ.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ ആദ്യം. ആ അതായത് അവിടെ ചോദിച്ചതിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ട് വന്ന വഴിക്കാണ് മക്കളെ എനിക്ക് എനിക്ക് പെട്ടെന്ന് ആ, മാ- മാറേണ്ടി വന്നത്. കയറിക്കേ കയറി കയറിക്കേ.
അല്ല അല്ല, ഹൗഡിയുടെ ചോദ്യത്തിന് മറുപടി കൊടുക്കാം അതിനിടയ്ക്ക്. ഓക്കെ Rajesh,
എനിക്ക് ഞാൻ പറയാം, ഞാൻ പറയാം. ചോദ്യത്തിന് മറുപടി കൊടുത്തിട്ടില്ല.
ഇല്ലല്ല അത് കൊടുക്കാം, സമയം തരാം സമയം തരാം സമയം തരാം.
സഹോദരാ, ഞാൻ മറുപടി കൊടുക്കട്ടെ.
ഇല്ലല്ല ഇല്ല ഇല്ല, സമയം തരാം. ഒരു സെക്കൻഡ്, എനിക്കൊരു ക്ലിപ്പ് കേൾപ്പിക്കണം.
ഞാൻ അത് സമയം സമയം തന്നിട്ട് ചോദിക്കണ്ടേ, ഞാൻ പറയട്ടെ.
ഓ, നിക്ക് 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 നിക്ക്. ഓ സ- Rajesh പറ, ഇത്രയും നേരം സംസാരിച്ചില്ലേ, ഒരു നമുക്ക് ഇച്ചിരി സന്തോഷമൊക്കെ വേണ്ടേ? ഒരു ചെറിയ ക്ലിപ്പ് കേൾപ്പിച്ചതിന് ശേഷം ഹൗഡി ബ്രദറിന്റെ ചോദ്യത്തിന് Rajesh വേറെ മറുപടി പ്ലീസ്.
സഹോദരാ നിക്കേ, ഞാൻ പറഞ്ഞ ക്ലിപ്പ് അല്ലയോ, ഞാനങ്ങ് പറയാനേ, നിങ്ങൾ എന്നെ ക്ലിപ്പ് കേൾപ്പിക്കാതിരിക്കുന്നേ. ഞാൻ പ- ആദ്യം മറുപടി പറഞ്ഞിട്ട് ആദ്യം അത് കേൾക്ക്.
ആ ആ ഓക്കെ.
ബദറാൻ സഭക്കാരും ബദറകാരും പഠിപ്പിക്കില്ലെന്നാ പറഞ്ഞ, ഞാൻ പഠിപ്പിക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ കേട്ടോണ്ടോ, ബദറാൻ സഭയിൽ അങ്ങനെ ഒരു പഠിപ്പിക്കലില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ Rajesh അങ്ങനെ പഠിപ്പിക്കും.
മറ്റേ വഞ്ചിച്ചെന്നൊക്കെ പറഞ്ഞല്ലോ, എന്നെ വഞ്ചിച്ചെന്നൊക്കെ.
ബദറൻ സഭക്കാരും ബദറൻ സഭയിലും അങ്ങനെ ഒരു പഠിപ്പിക്കലില്ല.
മൂന്ന് ബൈബിൾ കോളേജിൽ പഠിച്ചു, മൂന്നിടത്തും എന്നെ ഇത് പഠിപ്പിച്ചില്ല, എന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞു.
ആ എന്നാ പിന്നെ ഉള്ള കാര്യം നിക്ക്, മൂന്നിടത്ത് പഠിപ്പിച്ചു. ഞാൻ പഠിച്ച അല്ല പിന്നെ ഞാൻ പ- പഠിപ്പിക്കാത്ത കാര്യം പഠിപ്പിച്ചെന്ന് പറയാൻ പറ്റുമോ ചോദിക്കാൻ?
അല്ല, അത് ഈ ഒരാഴ്ച കൊണ്ട് പഠിച്ചതാണോ എന്നാ ബെൻസ് ചോദിച്ചത്.
ഞാൻ പറയാൻ പറ്റുമോ ചോദിക്കാൻ?
അല്ല, അത് ഈ ഒരാഴ്ച കൊണ്ട് പഠിച്ചതാണോ എന്നാ ബെൻസ് ചോദിച്ചേ.
ഞാൻ അല്ല, ഞാൻ പറയട്ടെ, നിങ്ങൾ ആദ്യം ഒന്ന് മിണ്ടായിരിക്കും, ഞാൻ പറയട്ടെ.
അല്ല, ഞാൻ നിങ്ങൾ നിങ്ങൾ അങ്ങനെ വഴുകി പോലെ എന്തായാലും ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം, നമുക്ക് അതൊന്ന് കേട്ടിട്ടൊരു ക്ലാ
ഏ, നിക്ക് താങ്കൾ, ഞാൻ പറയാൻ ഞാൻ പറയട്ടെ, പിന്നെ
ക്ലിപ്പ് ഉണ്ടെങ്കി ഇട് ബെൻസേ,
നിങ്ങൾ ആ ക്ലിപ്പ് അങ്ങ് ഇട്
എന്നാ
ബഹളം ഉണ്ടാക്കി.
ബെൻസേ.
Rajesh വേറെ ഒന്ന് മ്യൂ- Rajesh വേറെ ഒന്ന് മ്യൂട്ട് ചെയ്യ്
ക്ലിപ്പ് അങ്ങ് ഇട്, പ്രശ്നം
ബെൻസേ, ഞാൻ
പ്ലീസ്.
തീരുമല്ലോ.
പറയണ കേക്ക് ബെൻസേ, ഞാൻ ഞാൻ പറഞ്ഞു
ഇല്ലല്ല ഇല്ല
അല്ല, പറയട്ടെ, പുള്ളി
തീർന്നിട്ട് നിങ്ങൾ
ക്ലിപ്പ് ഉണ്ടെ ഇട്.
പറയട്ടെ, Rajesh ബ്രദർ പറയട്ടെ, സംസാരിക്കട്ടെ.
കേൾപ്പിക്കുന്നേ.
Rajesh സാറേ ഒരു മിനിറ്റ്, ആ ക്ലിപ്പ് ഒന്ന് കേൾപ്പി. അപ്പൊ
Rajesh വേറെ നമ്മൾ ഇത്രയും
ഞാൻ
Rajesh ക്ലാരിറ്റി
നിങ്ങൾ
നേരം
വരുത്താലോ.
പറയട്ടെ സഹോദരാ, ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കേൾപ്പിക്കുന്നേ.
മോഡറേറ്റേഴ്സ് അല്ലേ, വേറെ മറ്റിടത്തെങ്ങാനും ഇത് സമ്മതിക്കുവോ?
രാജ് Rajesh സാറ് ക്ലാരിറ്റി വരുത്തല്ലോ, ക്ലിപ്പ് ഉണ്ടെ കേൾപ്പിക്കട്ടെന്നേ.
ഏത് മോഡറേറ്റർ ആയാലും ഞാൻ ഇവിടെ ഇരുന്ന് സംസാരിക്കണമെങ്കിൽ ആദ്യം ഞാൻ പറഞ്ഞ കേക്ക്. ആ ഞാൻ പറഞ്ഞതാണ് ബദറൻ സഭയിലും
അല്ല, ക്ലിപ്പ് കേൾപ്പിക്കട്ടെന്നേ. രാ- ബെൻസ് ഒരു ക്ലിപ്പ് ഉണ്ടെന്ന് കേൾപ്പിക്കട്ടെ ഉണ്ടെങ്കിൽ.
അവിടെ നിൽക്ക്, അത് കേക്കട്ടെ.
ഏ, ഞാൻ പറയട്ടെ ചെറുമരെ, പറഞ്ഞിട്ട് താങ്കൾ കേൾപ്പിക്കുന്നേ.
അല്ല, ഇതെന്നാന്ന്
അല്ല, ഇത്
ഞാൻ
കേക്കാൻ.
കേട്ടിട്ട് സംസാരിച്ചോ, കേട്ടിട്ട്
പറയട്ടെ, അത് കേൾപ്പിച്ചേ
ചിറമേല്
Rajesh ബാക്കി
നിങ്ങളങ്ങ് പ്ലേ
കൊളമാക്കുന്നത്.
സംസാരിച്ചോ.
ചെയ്യുന്നേ, നിങ്ങൾ എന്തിനാ
അതെ അതെ, പ്ലേ ചെയ്തോ.
പ്ലേ ചെയ്യണം. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ പ്ലേ ഉണ്ടാക്കിയാൽ മതി. ഞാൻ
നിങ്ങളങ്ങ് പ്ലേ ചെയ്യ്
Rajesh
പറയട്ടെ, ഞാൻ
ബെൻസേ.
അത്
അത്
പറഞ്ഞ ശേഷം
നിങ്ങളാണോ
കഴിഞ്ഞിട്ട്
നിങ്ങൾ ചെയ്താൽ മതിയെന്നേ.
തീരുമാനിക്കുന്നത്?
ക്ലാരിറ്റി വരുത്തിക്കോ.
അത് താനാണോ അത് തീരുമാനിക്കുന്നത്?
ഞാൻ പറഞ്ഞ ശേഷം ചെയ്താൽ മതി എന്നല്ലേ, ഞാൻ പറഞ്ഞ ശേഷം.
എന്തോ രക്ഷപ്പെടാനാ? ഒരൊറ്റ ക്വസ്റ്റ്യൻ പുള്ളി എടുത്തിട്ടില്ല.
തമാശയായിട്ട് ചോദിക്കുകയല്ലേ, ഞാനിപ്പോ ഇവിടെ
പുള്ളി പറയട്ടെ.
ആറ് ക്വസ്റ്റ്യൻ ഇങ്ങോട്ട് ചോദിച്ചാൽ ആറ് പ്രാവശ്യവും പറഞ്ഞു ഉത്തരം. ഒരൊറ്റ ക്വസ്റ്റ്യൻ അങ്ങോട്ട് എടുക്കാൻ വയ്യാത്ത ആളെന്തോ രക്ഷപ്പെടാനാ?
നിങ്ങളൊന്ന് മിണ്ടായിരിക്കാൻ പറ്റില്ല, ക്ലിപ്പ് കേൾക്കാൻ പറ്റില്ല. നിങ്ങൾ എന്താ ഈ കിടന്ന്
ചലിക്കുന്നതിന്റെ ഇടയില്.
നിന്ന് ശരീരം സ്വീകരിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്?
Yes, yes, tomorrow. ഇല്ലേ ഇല്ല, എനിക്ക് വിശ്വാസമേ ഇല്ല. ഞാനത് പണ്ടും പറയട്ടെ, എനിക്കത് വിശ്വാസമൊന്നുമില്ല. ഇത്
സൗണ്ട് കൂട്ടി വെക്കടാ, കേക്കത്തില്ല.
ഇത് ബ്രദറിലുള്ള ഒരു കോമൺ വിശ്വാസമാണ് Rajesh ബ്രദറെ. സീരിയസ് ആയിട്ട് ഞാൻ ചോദിക്കും, തമാശയായിട്ട് ഞാനിപ്പോ ഇവിടെ എന്തോരം ആൾക്കാർ അങ്ങനെ
അവന്റെ കൂട്ടി വെച്ച് അങ്ങോട്ട് കേൾപ്പില്ലേ.
ഞാനിവിടെ ഇല്ല, കയ്യിൽ നിന്ന് പോയത് എന്താണെന്ന് മനസ്സിലായോ?
വിശ്വസിക്കുന്ന.
പുള്ളിക്കൊരു ഓറിയന്റേഷൻ ഇല്ല. ആദ്യം പറഞ്ഞ കാര്യം ഒരു മണിക്കൂർ കഴിയുമ്പോൾ തിരുത്തി പറയും. എനിക്ക് തോന്നുന്നത് നല്ല ഓറിയന്റേഷനാണ്, കേൾക്കുന്നാലും ഞാൻ ഓർത്തിരിക്കും. പിന്നെ നമ്മൾ പറയാനുണ്ടാകുമ്പോൾ പിന്നെ അവിടെയുള്ള ഗുണ്ടകൾ എല്ലാം കൂടെ, ഗുണ്ടകളല്ല വിശുദ്ധന്മാർ, സോറി, അവരെല്ലാം കൂടെ ഇടപെടുക വെച്ചാൽ പിന്നെ നമുക്ക് സംസാരിക്കാൻ പറ്റൂല.
ഉം. അതാ പ്രശ്നം.
പിന്നെ എന്റെ ഒരു പഴയ ക്ലിപ്പൊക്കെ കൊണ്ടുവന്ന് സാധാരണ ഇപ്പൊ ഞാനിപ്പം ആൾക്കാർ പറയും പോലെ ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പം എനിക്കൊന്ന് പന്ത്രണ്ട് പതിനാല് ഇഞ്ച് നിക്കറൊക്കെയാണ് നമ്മളെ ഇട്ട് സ്കൂളിലൊക്കെ വിട്ട് നമ്മളെ വിടുന്നത്. ഈ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ചെറിയ നിക്കറല്ലേ പ്രായത്തിനനുസരിച്ച്. ഇപ്പൊ നമ്മൾ വളരും തോറും നമ്മുടെ ഷർട്ടിന്റെ ഇതിന്റെയൊക്കെ ആ നിക്കറിന്റെയൊക്കെ അളവ് മാറുമല്ലോ. നമ്മളിപ്പോ പത്ത് നാപ്പത്തിനാല് വയസ്സായി, നമ്മൾ പാന്റ് ഷർട്ടിന്റെ അളവ് മാറി. എന്നാൽ ഇവര് പണ്ട് പഴയ നമ്മൾ എന്തെങ്കിലും പറഞ്ഞു വരുമ്പം അമ്മാര് പഴയ ഏ, അളവുള്ള നിക്കർ എടുത്തോണ്ട് വരുമ്പോഴാണ് പഴയ ക്ലിപ്പ് എടുത്തോണ്ട് വരുന്നത്. മനസ്സിലായ താത്തയ്യ അച്ചായനെ? എന്നിട്ട് പറയും, നീ ഇത് ഇട്ടിരുന്നില്ലേടാ, നീ ഇപ്പൊ ഊരിക്കളഞ്ഞില്ലേടാ ഈ ചോദിക്കുന്നേ. എന്നാ നമ്മൾ വളരുന്നതനുസരിച്ച്
നീ ഇപ്പോഴും നീ ഇപ്പോഴും ഇതിട്ടോണ്ട് നടന്നാ മതിയെന്ന്.
ആ, അതാണ് ഇവന്മാര് പറയുന്നത് ക്ലിപ്പ് എടുത്തോണ്ട് Rajesh മുമ്പ് ഇങ്ങനെ പറഞ്ഞില്ലയോ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇവന്മാർ ജനിച്ച സമയം മുതൽ വളരാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾക്ക് ഒരു നിക്കർ ഇട്ടാ മതിയല്ലോ, അല്ലെങ്കിൽ ഒരു പാന്റ് ഷർട്ട് ഇട്ടാ മതിയല്ലോ. വളരുന്നവൻ ആശ മാറ്റിയൊക്കെ ഇടും. മനസ്സിലായോ ആചാരി? ഇവന്മാര് നിക്കർ വിട്ടപ്പന്മാരാണ്. ഞാൻ പേര് മാറ്റി പഴയ ക്ലിപ്പ് എടുത്തോണ്ടൊന്ന് നീ ഇതല്ലേ പറഞ്ഞത്.
നിക്ക നിക്ക നിക്കറ് കുട്ടപ്പം.
പറയാൻ പറ്റുമോ ചോദിച്ചാൽ
അല്ല, അത് ഈ ഒരാഴ്ച കൊണ്ട് പഠിച്ചതാണോ എന്നാ ബെൻസ് ചോദിച്ചു.
നിങ്ങക്ക് വടിയും വെട്ടി ഇപ്പോണ്ട് അയൽനായരും ടീമും
നമുക്ക് തെറി വിളിക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ തെറി വിളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ, ഞാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് താമസിക്കുന്നത് കൊണ്ട് എന്റെ മറ്റ് സഹോദരന്മാർ പറയുന്നൊരു വാക്കെടുക്കുകയാണ്.
ധർമ്മന്.
തലമുടിക്ക് തമിഴന്മാർ പറയുന്ന വിലയേ അതിനുള്ളൂ. അത് അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളു.
അത് ശരി തന്നെയാണ്. ഏഹ് എന്നെ എന്നെ അടിക്കുന്നുണ്ട്. ഞാൻ ഈ കാര്യം ധർമ്മൻ ഭദ്രൻ ഞാനുമായിട്ട് മറ്റേ പല കാര്യത്തിലും വിയോജിപ്പുണ്ടായിരുന്ന ആ സമയത്തും വ- സത്യം ധർമ്മം പറഞ്ഞുകൊണ്ട് ധർമ്മന്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ, സത്യം ധർമ്മം പറഞ്ഞുകൊണ്ട് ധർമ്മന്റെ കൂടെയാണ് നിൽക്കുന്നത്. ആ, ആര് പറഞ്ഞ ഈ കരക്കമ്പി?
മാറും, അത് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മാറുന്നത് കുഴപ്പമൊന്നുമുള്ള കാര്യമൊന്നുമില്ല. ആരോടാണ് ഇപ്പം ഞാനാണെങ്കിലും ഒരു വർഷം മുമ്പ് Rajesh ബ്രദറിനോട് ഈ കാര്യം സംസാരിച്ചായിരുന്നു. അപ്പോൾ Rajesh ബ്രദറുമായിട്ട് കത്തോലിക്കരാണോ ഓപ്പോസിറ്റ് സൈഡ് എന്നോ ഈ കാര്യത്തിന് ഡിബേറ്റിനാണ് Rajesh ബ്രദർ റെഡിയായിരുന്നു. മരിയയിൽ നിന്ന് ശരീരം സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ഡിബേറ്റിന് റെഡിയായിട്ടിരുന്ന Rajesh ബ്രദർ കത്തോലിക്കരാണ് അത് അത് ഓപ്പോസിറ്റ് സൈഡ് എന്നുള്ളതുകൊണ്ട് മാത്രം ഡിബേറ്റിന് റെഡിയാകാതിരുന്ന ഒരു സ- കാര്യമുണ്ടായിരുന്നു. അതുകൊണ്ട്
Rajesh വേറെ, ഇത് ഈ യേശുവിന്റെ ശരീരം മറിയിൽ നിന്ന് എടുത്തു എന്നുള്ളത് താങ്കൾ എത്ര കാലം കൊണ്ടാണ് ഈ ഒരു തിയോളജി പിന്നെ മനസ്സിലാക്കിയത്?
ഞാൻ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട് സഹോദര, യേശു ക്രിസ്തുവിന്റെ അല്ല,
എന്നാൽ ഒരു ഏകദേശം ഏ- ഏകദേശം ഒരു കണക്ക് പറ.
ഏകദേശം ഞാൻ വിശ്വാസത്തിൽ വന്ന നാൾ മുതലേ ഉള്ള വിശ്വാസം.
ശരി, ഇനിയിപ്പോ നിങ്ങൾ രണ്ട് അല്ല, ഒരു സെക്കൻഡ്, ഒരു
അത് അത് ശ- ഒരു മിനിറ്റ്.
ഏകദേശം ഞാൻ വിശ്വാസത്തിൽ വന്ന നാൾ മുതലേ ഉള്ള വിശ്വാസം.
ശരി, ഇനി.